എല്ലാവർക്കും നമസ്കാരം. എഡ്യൂമേറ്റിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Edumate നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത് നമ്മുടെ കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിട്ടുള്ള രണ്ട് സുപ്രധാന നിർദ്ദേശങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ Edumate എന്ന ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫർമേറ്റീവ്സായ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതിനായി ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓളാക്കി വെക്കുന്നത് നന്നാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് വളരെ റോഡ് വികസനത്തിൻ്റെ കാര്യത്തിൽ വലിയ ഒരു കുതിച്ചുചാട്ടമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ റോഡ് അപകടങ്ങൾ അമിതമായി വർദ്ധിക്കുന്ന ഒരു സാഹചര്യവും രാജ്യത്ത് നിലവിലുണ്ട്. ഓരോ വർഷം കഴിയുന്തോറും റോഡ് അപകടങ്ങളിൽ പരിക്ക് പറ്റുന്നവരും മരിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഈ റോഡ് അപകടങ്ങളിൽ പരിക്ക് പറ്റുന്നവർക്കുള്ള ആശ്വാസമായിട്ടുള്ള രണ്ട് സുപ്രധാനമായ നിർദ്ദേശങ്ങളാണ് കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പരാമർശിക്കുന്നത്. അതായത് പരിക്ക് പറ്റിയവരെ, റോഡ് അപകടങ്ങളിൽ പരിക്ക് പറ്റുന്നവരെ ആശുപത്രിയിൽ എത്തിക്കുന്നവർക്ക് നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ അയ്യായിരം രൂപ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ പാരിതോഷികത്തെ ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് മറ്റൊരു നിർദ്ദേശത്തിലൂടെ ഇരുപത്തി അയ്യായിരം രൂപയായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ നാട്ടില് നമുക്കറിയാം, നിരവധി റോഡ് അപകടങ്ങൾ നടക്കുമ്പോൾ നമ്മൾ കാണുന്ന ഒരു കാഴ്ച, ഗ്രാമപ്രദേശങ്ങളിലാണ് ഇത്തരം അപകടങ്ങൾ സംഭവിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ നാട്ടുകാരൊക്കെ പെട്ടെന്ന് ഓടിക്കൂടാറുണ്ട്. അപ്പം നഗരപ്രദേശങ്ങളിൽ നമ്മുടെ പലപ്പോഴും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടുള്ളത്, നഗരപ്രദേശം നമുക്കറിയാം കൂടുതൽ ആൾക്കാരും വന്നു പോകുന്നവരാണ്, അവർ ഓരോ ആവശ്യത്തിനായി അവിടെ വന്നിട്ടുള്ളവരായിരിക്കും. അവരൊക്കെ തന്നെ ഈ വയ്യാവേലികൾ വലിച്ച് തലയിൽ വെക്കണ്ട, ഇത് എൻ്റെ തലയിൽ ആകും എന്നുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും പലരും എന്ത് ചെയ്യുന്ന കാഴ്ചക്കാരായി നോക്കി നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരു വാഹന അപകടം നടന്നാൽ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എത്രയും വേഗം അവർക്ക് ആവശ്യമായ മെഡിക്കൽ എയ്ഡ് നൽകുക എന്നുള്ളതാണ്, ഒരു ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളതാണ്. അതായത് ആദ്യ മണിക്കൂറുകളിൽ ഉള്ള സമയത്തെ അതിന് ഗോൾഡൻ അവേഴ്സ് എന്ന് പറയും. എത്രയും വേഗം, വലിയ കാഷ്വാലിറ്റി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കുന്നത്, ആ ഗോൾഡൻ അവേഴ്സ് എന്ന് പറയുന്നത് അതിന് വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ ഇപ്പം നമ്മുടെ നാട്ടുകാർ ഈ പാരിതോഷികം ഉദ്ദേശിച്ചൊന്നുമല്ല ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. എങ്കിലും പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു വാഹനാപകടത്തിൽ പരിക്ക് പറ്റിയവരെ ആശുപത്രിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവിടെ നിന്ന് പെട്ടെന്നൊന്നും പോകാൻ കഴിയില്ല. പിന്നെ പോലീസ് വരണം, എഫ് I R ഇടണം, പലപ്പോഴും വാദി പ്രതിയാകുന്ന സന്ദർഭങ്ങളുണ്ട്, പലപ്പോഴും സാക്ഷിയാകുന്ന സന്ദർഭങ്ങളുണ്ട്. ഇതൊക്കെ ഈ പൊല്ലാപ്പുകളിൽ തലവയ്ക്കാൻ വയ്യാത്തത് കൊണ്ടുകൂടിയാണ് പലപ്പോഴും എന്ത് ചെയ്യുന്നത്, ആളുകൾ ഈ രക്ഷാപ്രവർത്തനത്തിൽ വിമുഖത കാണിച്ച് മാറി നിൽക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മുടെ ഗവൺമെന്റ് നിർദ്ദേശമുണ്ട്, ഈ പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിക്കുന്ന ആളുകളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കരുതെന്നും അവർക്ക് അവരെ സാക്ഷിയായി പോലും ഉൾപ്പെടുത്താൻ അവർക്ക് സമ്മതമില്ലാതെ ചെയ്യരുതെന്നൊക്കെ നിർദ്ദേശങ്ങളുണ്ട്. എങ്കിലും നമുക്ക് പലപ്പോഴും ഈ ആശുപത്രി അധികൃതരിൽ നിന്നും പോലീസിൽ നിന്നും കിട്ടുന്ന അനുഭവങ്ങൾ പലരും പങ്കുവെക്കുന്ന കേട്ടിട്ടുണ്ട്. അത് നമ്മുടെ തലയിലായ അവസ്ഥയാണ്, നമ്മളെന്തോ പാതകം ചെയ്തതുപോലെയാണ് എന്ത് ചെയ്യുന്നത്, ഇത് പലരെയും പെരുമാറ്റങ്ങൾ കാണുന്നത്. അപ്പൊ ഈ ഒക്കെ സാഹചര്യം നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ ഇരുപത്തി അയ്യായിരം രൂപ പാരിതോഷികമായി നൽകുന്നത്. അത് മാത്രവുമല്ല, അത്തരം ആളുകൾക്ക് ഒരു കോംപ്ലിമെന്ററി ആയിട്ട് ഒരു സർട്ടിഫിക്കറ്റ് കൂടി നൽകുവാനും കേന്ദ്ര ഗവൺമെന്റ് ആലോചിക്കുന്നുണ്ട്. നമ്മുടെ ഉദാസീനത കൊണ്ട് ഒരു ജീവനും റോഡിൽ പൊലിയാൻ ഇടയാകരുത്. അപ്പൊ ഇതൊരു പ്രോത്സാഹനമായിട്ടാണ്, ഒരു പാരിതോഷികമായിട്ടാണ്, ഒരു പ്രതിഫലമായിട്ടല്ല ഇത് സർക്കാരുകൾ ഇത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതാണ് കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുടെ ആദ്യത്തെ നിർദ്ദേശം എന്ന് പറയുന്നത്. ഇനി മറ്റൊരു സുപ്രധാനമായ നിർദ്ദേശം, സാധാരണക്കാരായ ജനങ്ങൾക്ക് വളരെ ആശ്വാസം നൽകുന്ന മറ്റൊരു സുപ്രധാനമായ നിർദ്ദേശം കൂടെ വന്നിട്ടുണ്ട്. റോഡ് അപകടങ്ങളിൽ പരിക്ക് പറ്റുന്ന ആളുകൾക്ക് ഏഴ് ദിവസത്തെ ചികിത്സ സൗജന്യമായി നൽകും എന്നുള്ളതാണ്. അതായത് നമുക്ക് ഏത് ആശുപത്രിയിലും പ്രവേശിപ്പിക്കാം. ആശുപത്രിയിൽ പ്രവേശിച്ചതിന് ശേഷം നമ്മൾ എത്രയും വേഗം ഇരുപത്തിനാല് മണിക്കൂറിനകം നമ്മൾ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു കഴിഞ്ഞാൽ അത് അവിടെ രേഖപ്പെടുത്തുകയും അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ ചികിത്സയ്ക്ക് ആവശ്യമായ എല്ലാവിധമായ സഹായങ്ങളും കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്തു നിന്നും ഉണ്ടാകും. അതിന് പരമാവധി, അതായത് ഏഴ് ദിവസത്തെ ചികിത്സയാണ് സൗജന്യമായി നൽകുന്നത്. അതാണ് നമ്മുടെ ഏറ്റവും ക്രിട്ടിക്കലുള്ള കാലഘട്ടം എന്ന് പറയുന്നത് ഈ ആദ്യത്തെ ദിവസങ്ങളാണ്. ഇതിൽ പരമാവധി കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുന്നത് പരമാവധി ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ സൗജന്യമായി റോഡ് അപകടങ്ങളിൽപ്പെടുന്നവർക്ക് ചികിത്സാ സഹായമായി നൽകാനാണ് ഗവൺമെന്റ് നിർദ്ദേശം. അപ്പൊ ഈ രണ്ട് സുപ്രധാന നിർദ്ദേശങ്ങളാണ് ഈ അടുത്ത കാലത്തായിട്ട് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, വാഹന അപകടങ്ങൾ നഷ്ടപരിഹാരം നൽകുന്നത് ഇൻഷുറൻസ് കമ്പനികളാണ് സാധാരണ. അതിനുവേണ്ടിയാണല്ലോ നമ്മൾ ഇൻഷുറൻസ് എടുത്തിരിക്കുന്നത്. എന്നാൽ വാഹനം തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യങ്ങൾ, അതായത് ഹിറ്റ് ആൻഡ് റൺ, അത്തരം സന്ദർഭത്തിൽ മരണപ്പെടുന്ന ആളുകൾക്ക് രണ്ട് ലക്ഷം രൂപ വരെ അവരുടെ ബന്ധുക്കൾക്ക്, ഇരയുടെ ബന്ധുക്കൾക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനും കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചു. ഇപ്പൊ ഇടിച്ച വാഹനത്തെ ഐഡന്റിഫൈ ചെയ്യാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ ഇപ്പോൾ നിലവിൽ അങ്ങനെ ആർ ഡി ഒക്ക് പരാതി നൽകിയാൽ ഡിസ്ട്രിക്ട് കളക്ടർ സെറ്റിൽമെന്റ് കമ്മിറ്റി അധ്യക്ഷനായിട്ടുള്ള ഒരു സമിതിയിൽ നിന്നും രണ്ട് ലക്ഷം രൂപ വരെ കൊടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അത് കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ്. അതിനും ഒരു നിയമത്തിന്റെ പിൻബലം കൈവരികയാണ് ഈ ഹിറ്റ് ആൻഡ് റൺ കേസിൽ. അതായത് ഇടിച്ചിട്ട വാഹനത്തെക്കുറിച്ചുള്ള അറിവ് ലഭിക്കാത്ത സന്ദർഭങ്ങളിൽ മരണപ്പെടുന്ന ആളുകളുടെ ബന്ധുക്കൾക്ക് ധനസഹായമായി രണ്ട് ലക്ഷം രൂപയും കേന്ദ്ര ഗവൺമെന്റ് ഈ റോഡ് ഗതാഗത വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ രണ്ട് സുപ്രധാന വിവരങ്ങളാണ് നിങ്ങളുമായി എ ഡി മെറ്റി എപ്പിസോഡിലൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി കാണുമെന്ന് കരുതുന്നു.
നമുക്ക് നിരവധി സംശയങ്ങളാണ് റോഡ് അപകടങ്ങളും ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടൊക്കെ വരുന്നത്. നമ്മുടെ വരുന്ന ഒന്ന് രണ്ട് എപ്പിസോഡുകൾ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരിക്കും കൈകാര്യം ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരുമായി ഈ വിവരം ഷെയർ ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫോർമേറ്റീവ്സ് വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് ഓളാക്കി വയ്ക്കുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി Edumate by Advocate Biju signing off.